40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെറുതുരുത്തി, chelakkara, പഴയന്നൂർ, ഓട്ടുപാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. thrissur ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan Group of Companies. Contact 9447175304.
Vadakkanchery bus stand പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറുകൾ കാറ്റത്ത് പോലും വീഴുന്നു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ സ്ഥാപിച്ച ഡിവൈഡറുകൾ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ദിവസേന 7 തവണയെങ്കിലും ഇവ വീഴുന്നത് പതിവായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
വടക്കാഞ്ചേരി നഗരത്തിലെ തിരക്കേറിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് അധികൃതരുടെ അനാസ്ഥ വ്യക്തമാക്കുന്ന കാഴ്ചയുള്ളത്. റോഡ് വിഭജിക്കാനായി സ്ഥാപിച്ച ഡിവൈഡറുകൾ ചെറിയൊരു കാറ്റടിച്ചാൽ പോലും റോഡിലേക്ക് മറിഞ്ഞു വീഴുകയാണ്. ശാസ്ത്രീയമായ രീതിയിലല്ല ഇവ ഉറപ്പിച്ചിട്ടുള്ളതെന്നാണ് യാത്രക്കാർ പറയുന്നത്. പലപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് മുന്നിലേക്കാണ് ഇവ വീഴുന്നത്. ഇത് വലിയ അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും കാരണമാകുന്നു. ദിവസേന ശരാശരി 7 തവണയെങ്കിലും ഈ ഡിവൈഡറുകൾ മറിഞ്ഞു വീഴാറുണ്ട്. ഓരോ തവണ വീഴുമ്പോഴും നാട്ടുകാരോ യാത്രക്കാരോ ആണ് ഇവ എടുത്തു മാറ്റുന്നത്. നിരവധി തവണ നഗരസഭാ അധികൃതരോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും പരാതിപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപകടങ്ങൾ നടന്നതിന് ശേഷം മാത്രം നടപടിയെടുക്കുന്ന രീതി അധികൃതർ അവസാനിപ്പിക്കണമെന്നും ഡിവൈഡറുകൾ ശാസ്ത്രീയപരമായി ഉറപ്പിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.